കേരളത്തിന്റെ ഭൂപ്രകൃതി മനസ്സിലാക്കാതെയുള്ള ദേശീയപാത നിർമ്മാണമാണ് നടക്കുന്നതെന്ന് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പറഞ്ഞു. കായംകുളം പോലൊരു പ്രാചീന നഗരത്തെ നശിപ്പിക്കുന്ന നിർമ്മാണമാണ് നടന്നുവരുന്നത്. എന്ത് വില കൊടുത്തും ജനങ്ങൾ ഇത് തിരുത്തിക്കണമെന്നും പറഞ്ഞു. കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ ഭൂപ്രകൃതി മനസ്സിലാക്കാതെയുള്ള ദേശീയപാത നിർമ്മാണമാണ് സംസ്ഥാനത്തിപ്പോൾ നടക്കുന്നതെന്നും ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നും പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പറഞ്ഞു. കായംകുളത്ത് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തൂണിൽ തീർത്ത ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി ആർ നീലകണ്ഠൻ.
സാമൂഹ്യമായി അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്ത് എന്ന് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് കാലാവസ്ഥാ മാറ്റം എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസത്തെ മറന്നുകൊണ്ട് നിങ്ങൾക്കൊരു വികസനവും നടത്താൻ പറ്റില്ല. കാരണം കാലാവസ്ഥാ മാറ്റത്തെ, അല്ലെങ്കിൽ കാലാവസ്ഥാ മാറ്റം എന്നല്ല ഇപ്പൊ പറയുക, കാലാവസ്ഥാ ചലഞ്ചാണ്, പ്രതിസന്ധിയാണ്. മൂന്നാമത് സാമ്പത്തികമാണ്. ഈ മൂന്ന് വിഷയങ്ങൾ പരിഗണിച്ചിട്ട് വേണം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഒരു വികസനം കൊണ്ടുവരാൻ എന്ന് പറഞ്ഞാൽ അതിനെ വികസന വിരുദ്ധതയായി അല്ലെങ്കിൽ തോന്നിയ പടി എന്തും ചെയ്യാനുള്ള അവകാശമാണ് വികസനം എന്ന് കരുതുന്നവർ പറയുന്നുവെങ്കിൽ നമുക്കതിനോട് യോജിക്കാൻ കഴിയില്ല. ഇപ്പൊ കേരളത്തിലെ ദേശീയപാതയുടെ, ഇപ്പോൾ കായംകുളത്ത് മാത്രമല്ല, ഞാൻ താമസിക്കുന്ന എറണാകുളത്താണ്. ഈ ദേശീയപാതയിലൂടെ നിരന്തരം തിരുവനന്തപുരത്ത് ബസ്സിലും മറ്റു രീതിയിലൊക്കെ പോയിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ എറണാകുളത്തും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഈ വഴിയേ അല്ല. കേരളത്തിലൊരു ഒരു ദേശീയപാതയോ എന്ത് വികസന പദ്ധതി വരുമ്പോഴും കേരളത്തിന്റെ ആവാസ വ്യവസ്ഥ പരിഗണിക്കാതെ നിങ്ങൾക്കൊരു വികസനം കൊണ്ടുവരാൻ പറ്റില്ല. എന്താ കേരളത്തിന്റെ ആവാസ വ്യവസ്ഥ? എൻ എച്ച് എയുടെ ആളുകൾ, ഞാൻ ഇതിനു മുമ്പ് പലവട്ടം പലതരത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ പറയുക മധ്യപ്രദേശിലെ ഉദാഹരണം, ആന്ധ്രയിലെ ഉദാഹരണം, യു പിയിലെ ഉദാഹരണമൊക്കെയാ. ഇവിടുന്ന് അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ള സുഹൃത്തുക്കൾക്കറിയാം നമ്മുടെ ആവാസ വ്യവസ്ഥയല്ല അവിടെ. അവിടെ ദേശീയപാതയിൽ നിങ്ങളൊരു സ്ഥലം കഴിഞ്ഞാൽ പിന്നെ പത്തോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ കഴിഞ്ഞിട്ട് ആ മനുഷ്യനെ കാണുക. ചുറ്റുപാടും വീടില്ല, കടകളില്ല, ആ ഈ പറഞ്ഞ പോലെ ആശുപത്രികളില്ല, ആരാധനാലയങ്ങളില്ല, ഒന്നുമില്ല. നമ്മുടെ ദേശീയപാത എടുക്കുക. നമ്മുടെ ദേശീയപാതയുടെ ഇരുവശത്തും മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങൾ, അവരുടെ കടകൾ, അവരുടെ സ്കൂളുകൾ, ആശുപത്രികൾ, ദേവാലയങ്ങൾ, ഇതിന്റെ രണ്ട് വശത്തും നിറഞ്ഞു നിൽക്കുകയാണ്. നിരന്തരം ഈ ദേശീയപാത അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ കടക്കണം.
പലപ്പോഴും കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഈ സ്റ്റോപ്പിൽ നിന്ന് അങ്ങോട്ട് കയറ്റി വിടും, അടുത്ത സ്റ്റോപ്പിൽ കുട്ടിയെ വന്നിറങ്ങുമ്പോൾ തിരിച്ചു കൊണ്ടുവരണം. ഇത് വളരെ ലളിതമാണ്, നമ്മൾ കേൾക്കുമ്പോൾ വളരെ ലളിതാന്ന് വിചാരിക്കും. പക്ഷെ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നത് ഞാൻ ഈ
കായംകുളം പോലെയുള്ള പ്രാചീന നഗരത്തെ നശിപ്പിക്കുന്ന നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്ത് വില കൊടുത്തും ജനങ്ങൾ ഇത് തിരുത്തിക്കണം. അൻപതല്ല, എത്ര ശതമാനം പ്രവൃത്തി നടന്നാലും നിലവിലെ ദേശീയപാത നിർമ്മാണത്തിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക് നൂറ് ശതമാനം നഷ്ടം തന്നെയാണ് ഉണ്ടാകുന്നതെന്നും സി ആർ നീലകണ്ഠൻ പറഞ്ഞു. ശക്തമായ ജനകീയ സമരത്തിലൂടെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ തിരുത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Kayamkulam.